ആളുകളെ മയക്കുന്ന ചിരിയുമായി അവൾ മെല്ലെ എൻ്റെ അടുത്തേക്ക് വന്നു. മെല്ലെ എൻ്റെ തലയുടെ പിറകിൽ പിടിച്ച് കണ്ണടക്കാൻ പറഞ്ഞു. ഞാൻ കണ്ണടച്ച് ചുണ്ടോട് ചുണ്ട് മുട്ടാൻ നേരം ദാ എന്നൊരലർച്ച. ഞെട്ടി ഉറക്കത്തിൽ നിന്നുണർന്നു. ഇങ്ങോട്ട് വാ. ഈ അമ്മ എന്തിനാ രാവിലെ തന്നെ വിളിച്ചു പോകുന്നു? നീലക്കുറിഞ്ഞി പൂക്കുന്ന പോലെയാണ് നടി സാമന്ത തൻ്റെ സ്വപ്നത്തിലേക്ക് വരുന്നത്. നല്ലൊരു കിസ്സിങ് സീനായിരുന്നു. കളഞ്ഞു അമ്മയുടെ വിളി. അല്ലെങ്കിലും അമ്മയെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. പാതിരാത്രി സ്വപ്നത്തിൽ വന്നൂടെ? ഞാനപ്പോൾ ഫ്രീ ആണല്ലോ. നേരം വെളുക്കാൻ മാത്രം കാത്തിരിക്കുന്നു. ചിലപ്പോൾ അവൾക്ക് എന്നെ കെട്ടാൻ നല്ല ആഗ്രഹം ഉണ്ടായിരിക്കും. അതായിരിക്കും അവൾ എപ്പോഴും എൻ്റെ സ്വപ്നത്തിൽ വരുന്നത്. ഷോർട്ട് സിനിമയിലൊരു ടീഷർട്ടും എടുത്തിട്ട് പുറത്തേക്ക് നടന്നു. ഈ അമ്മയ്ക്ക് എന്താ രാവിലെ തന്നെ? ഇനി സമന്ത മരുമകളായിട്ട് വരുന്ന അമ്മയ്ക്ക് ഇഷ്ടമല്ലേ? ഒരേ ഒരു മോൻ്റെ കല്യാണം നടന്നാണ് അമ്മയ്ക്ക് മോഹങ്ങളില്ലേ? സിറ്റ് ഔട്ടിലേക്ക് വന്ന് നോക്കിയാൽ ഞാൻ ഞെട്ടി. എൻ്റെ കുന്നിക്കുരുമുത്തപ്പോ അഞ്ചു. കയ്യിൽ രണ്ട് പെട്ടിയുണ്ട്, പിന്നെ ഒരു ബാഗ്. അച്ഛനും അമ്മയും പെങ്ങളും എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുന്നു, ഞാനെന്താ പറയുന്നതെന്ന് കേൾക്കാൻ. ബോധം വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ നോക്കിയത് അച്ചാച്ചനെ ആയിരുന്നു. ഭാഗ്യം അടുത്തെങ്ങുമില്ല. അഞ്ജു, നീ എന്താ ഇവിടെ? ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. അത് മുഴുവൻ കേൾക്കാൻ ഞാൻ നിന്നില്ല. മിന്നൽ മുരളിയെ തോൽപ്പിച്ചുകൊണ്ടുള്ള പ്രയാണമായിരുന്നു. എങ്ങനെ അടുക്കള ഭാഗത്തുള്ള മതിൽ ചാടിയെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ചെരുപ്പ് പോലും ഇടാതെ എന്തോട്ടമാണ് ഓടിയത്. എനിക്ക് ഇത്രയും കഴിവുണ്ടായിരുന്നു. സിനിമയിൽ സ്റ്റണ്ട് ഡ്യൂപ്പായിട്ട് അഭിനയിക്കാൻ പോയാലോ? ഞാൻ എന്തൊക്കെയാ ചിന്തിക്കുന്നത്? അച്ചാച്ചൻ വെട്ടിക്കൊല്ലോ തൂക്കിക്കൊല്ലോ, അതുമാത്രമേ ചിന്തിക്കണ്ടൂ. അഞ്ചു എന്തായാലും സത്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടാവും. കാസർഗോഡ് ജില്ലയിലെ സാമന്ത ഫാൻസ് ക്ലബിന്റെ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തതിന് ശേഷം നെഹ്റു കോളേജിൽ നിന്ന് കൺഗ്രാസ് എന്ന കൂട്ടത്തിൽ അവളും ഉണ്ടായിരുന്നു. ഒരു സാമന്താകെട്ടുള്ള നല്ല അസല് നമ്പൂരിക്കുട്ടി. ചില സമയം എന്നേക്കാൾ സാമന്ത ഇഷ്ടം അവൾക്കാണെന്ന് തോന്നും. ലേറ്റസ്റ്റ് സിനിമയിൽ സാമന്ത ഉപയോഗിച്ച നെയിൽ പോളിഷ്, ഡ്രസ്സ്, കമ്മല് ഇതൊക്കെ മാച്ചായി തന്നെ അവൾ വാങ്ങിക്കും. നാട്ടിലൊന്നും കിട്ടാനില്ലെങ്കിൽ എന്നെയും കൂട്ടി മംഗലാപുരം പോകും. ആരും കണ്ടില്ലെങ്കിലും സാമന്തയുടെ ഏത് സിനിമയാണെങ്കിലും ഫസ്റ്റ് ഡേ മോർണിംഗ് ഷോ തന്നെ കാണും. രണ്ടുപേർക്കും ഒരേ ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരിക്കൽ പോലും ഞങ്ങളുടെ ഇടയിൽ വഴക്ക് വന്നിട്ടില്ല. ഡിഗ്രി മുതൽ PG വരെ ഒരേ ക്ലാസ്സിലായതുകൊണ്ട് ഞങ്ങൾ തമ്മിലെ റിലേഷൻഷിപ്പ് എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടോ ഇങ്ങോട്ടോ പ്രണയമാണെന്ന് പറഞ്ഞിട്ടില്ല. PG കഴിഞ്ഞ് ഞാൻ ദുബായിലേക്ക് 3 മാസം വിസിറ്റിങ്ങിന് പോയി. എന്നിട്ടും പണി കിട്ടിയില്ല. ഞാനൊന്നുകൂടി വിസിറ്റിംഗ് നീട്ടിയാലെന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ തലച്ചോറ് നമ്മളോട് പറഞ്ഞു, നീ ഇനിയും വിസിറ്റിംഗ് നീട്ടാനാണ് ഭാവമെങ്കിൽ നെഞ്ചിനുള്ളിൽ കിടക്കുന്ന ആ ചുവന്ന മോട്ടോർ പമ്പുണ്ടല്ലോ, ആവും മിക്കവാറും പൊട്ടിത്തെറിക്കും. അതെന്തിന്? കൊട്ടത്തേങ്ങ പോയി പറയണം അവളോട് I love you എന്ന്. അങ്ങനെ അടുത്ത വിമാനത്തിൽ തിരിച്ചു വന്നു. വീട്ടിൽ ചെന്ന് ക്ഷീണമൊക്കെ മാറ്റി നേരെ വൈകുന്നേരം പാർക്കിലേക്ക് അവളോട് ഇഷ്ടമാണെന്ന് പറയാൻ പോയി. ഞാൻ ചെന്ന് നോക്കുമ്പോഴുണ്ട് അവൾ റോസാപ്പൂക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നു. കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്നെ പ്രപ്പോസ് ചെയ്യാനാണെന്ന്. പ്രതീക്ഷിച്ച പോലെ തന്നെ അവൾ എന്നെ പ്രപ്പോസ് ചെയ്തു. ഞാനാണെങ്കിൽ ഒന്ന് ഡിമാൻഡ് ഇട്ട് നിന്നു. പിന്നെ ഒരു സിനിമയിലെ സാമന്ത നായകൻ അതിർവ് കിട്ടുന്ന പൊട്ടിച്ച പോലെ അവളൊന്ന് പൊട്ടിച്ചപ്പോൾ ഞാൻ നല്ല കുട്ടിയായി തിരിച്ചു I love you പറഞ്ഞു.
ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടണോ വാവേ? ഏട്ടൻ പറയില്ലേ I love you എന്ന്? ഏട്ടനോ? ഏതേട്ടൻ? ഈ ഏട്ടൻ. അതങ്ങ് പള്ളിക്കൂടത്തിൽ പോയി പറഞ്ഞാൽ മതി, ഞാൻ വിളിക്കൂല ഏട്ടാന്നൊന്നും. ആ തെറി ഒഴികെ ബാക്കി എന്ത് വേണേലും വിളിച്ചു. അങ്ങനെ ഞങ്ങളുടെ പ്രണയം അല്ലല്ലാതെ മുന്നോട്ട് പോയി. ഇനി അടുത്ത ക്യാരക്ടറിനെ പരിചയപ്പെടാം. അച്ചാച്ചൻ. ജനിക്കുമ്പോഴൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് അച്ചാച്ചൻ്റെ പടയോട്ടായിരുന്നു. ഇപ്പൊ 10 ഏക്കർ തോട്ടമുണ്ട്. അച്ചാച്ചന് ഒരേ ഒരു മോൻ, എൻ്റെ അച്ഛൻ. വയസ്സ് 75 ആയെങ്കിലും മൂപ്പരുടെ കൈയൊക്കെ ഇപ്പോഴും ഇരുമ്പ് തന്നെ. അച്ഛനൊക്കെ നേരെ നോക്കാൻ തന്നെ പേടിയാണ്. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ വീടിന് മുറ്റത്തുള്ള ചെമ്പരത്തിക്ക് മുള പോലെ ഒറ്റത്തടിയായി ജീവിക്കാനായിരുന്നു യോഗം. അതിൻ്റെ കൈകളൊക്കെ ഒടിച്ചെടുത്താണ് അച്ചാച്ചൻ എൻ്റെ പെങ്ങളുടെയും തുടയുടെ തോരെടുക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത്. ചിലപ്പോൾ കിട്ടിയ തല്ലുകൾ എന്തിനാണെന്ന് പോലൊരു ഐഡിയയും ഇല്ല. വീട്ടിൽ എൻ്റെയോ പെങ്ങളുടെയോ ഫ്രണ്ട്സ് വരുന്ന അത്ര പിടിക്കാറില്ല. നമുക്ക് അവരോട് പറയാനും പറ്റില്ലല്ലോ അച്ചാച്ചന് ഇഷ്ടമില്ലെന്ന്. പറഞ്ഞാൽ കളിയാക്കി കൊല്ലും. ഫ്രണ്ട്സ് വരുന്ന ഇപ്പോഴും പറഞ്ഞിട്ടില്ലല്ലോ, പെട്ടെന്ന് കയറി വരുന്നല്ലേ. അപ്പോൾ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നല്ലാതെ പിന്നീടൊന്നും അച്ചാച്ചൻ പറയാറില്ല. അഞ്ചു സ്ഥിരം വീട്ടിൽ തന്നെ ആയതുകൊണ്ട് അച്ചാച്ചൻ അവളോട് ചെറിയ സ്നേഹമുള്ളതായി തോന്നിയിട്ടുണ്ട്. ഡാ, അച്ഛൻ വീട്ടിൽ കാര്യമായിട്ട് കല്യാണം ആലോചിക്കുന്നുണ്ട്. നിന്റെ കാര്യം വീട്ടിൽ പറഞ്ഞപ്പോൾ അത് മറന്നേക്കാനാ പറഞ്ഞു. ഞാൻ ഏത് നിമിഷം ഇറങ്ങി വരും. അങ്ങനെയാണ് നീ വന്നു, എനിക്ക് കുഴപ്പമില്ല എന്നിന്നലെ വെറുതെ പറഞ്ഞതാ. അപ്പോഴേക്കും ബാഗും പെട്ടിയെടുത്ത് അവൾ ഇങ്ങോട്ട് തന്നെ വരുമെന്ന് ആര് വിചാരിച്ചു. ആദ്യം പെങ്ങളെ മയക്കി, പിന്നെ അമ്മയെ മയക്കി, പിന്നെ അച്ഛനെ മയക്കാന്നാ വിചാരിച്ച്. ഇതെല്ലാവരും ഒറ്റയടിക്ക് ബോധം കെട്ടിയിട്ടുണ്ടാവും. തിരിച്ചയക്കാമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അവളെ പടിയടച്ച് പിണ്ടം വെച്ചിട്ടുണ്ടാവും. ഉച്ചവരെ അവിടെ ഇവിടെ നിന്ന് സമയം കളഞ്ഞു. വീട്ടിൽ നിന്ന് പോകാതെ പറ്റില്ലല്ലോ. മെല്ലെ അടുക്കള ഭാഗത്തെ മതിലിനടുത്ത് എത്തി നോക്കി. ഡാ കയറിപ്പോര്. അവളെ അച്ഛൻ വീട്ടിൽ കയറ്റി. നോക്കുമ്പോൾ അച്ഛൻ നിന്ന് ചിരിക്കുന്നു. നീ എന്തായാലും പോയി അച്ചാച്ചനൊന്ന് കാണും. നിലച്ച ഹൃദയവുമായി ഞാൻ മൂപ്പരെ കാണാൻ ചെന്നു. ഞാനിത് മുന്നേ പ്രതീക്ഷിച്ചതാ. അവളുടെ ഇവിടേക്കുള്ള വരവ് കണ്ടപ്പോഴേ എനിക്ക് ഉറപ്പായിരുന്നു. പ്രായപൂർത്തിയായ പെണ്ണിനെ നിർത്താൻ പറ്റില്ല. നാളെ തന്നെ കല്യാണം നടത്തണം. വർദ്ധിച്ച സന്തോഷത്തോടു കൂടി ഞാൻ അമ്മയെയും പെങ്ങളെയും കെട്ടിപ്പിടിച്ചൊരു ഡാൻസ് കളിച്ചു. ഇത്ര പെട്ടെന്ന് ഈ പ്രശ്നം സോൾവ് ആകുമെന്ന് പ്രതീക്ഷിച്ചില്ല. ചേച്ചി മോളിലുണ്ട്. പെങ്ങള് മൊഴിഞ്ഞു. നേരെ അവിടെ അടുത്തേക്ക് ചെന്നു. എൻ്റെ കുന്നിക്കുരുമുത്തപ്പ ദേഷ്യത്തിലാണോ? കവിളൊന്ന് പൊട്ടിത്തെറിച്ചു. സാമന്ത അതർവക്ക് പൊട്ടിക്കുന്ന സീൻ റിപ്പീറ്റ്. എന്നോട് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് നീ ഇറങ്ങി ഓടുന്നടാ തെണ്ടി. നീ എന്താടി പാർക്കിലേക്ക് പോകണം ഒറ്റയ്ക്ക് വരാൻ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാകുമ്പോൾ എന്നോട് മുൻകൂട്ടി പറയണ്ടേ ഏത് ദിവസം വരുന്നൊക്കെ? ഞാൻ വിചാരിച്ചു അച്ചാച്ചൻ എന്നെ വെട്ടിക്കൂട്ടുന്നു. അടികിട്ടിയ കവിളും തടവിക്കൊണ്ട് ഞാൻ പറഞ്ഞു. ഏയ് മൂപ്പര് പാവ. ആ, അത് നിനക്കറിയാത്തോണ്ടാ. എനിക്ക് നിന്നോട് പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ നിനക്കെന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനില്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റില്ലെന്നും അവനെ വിഷമിപ്പിക്കരുത് എന്നോട് പറഞ്ഞ അച്ചാച്ചനാ. നിന്നെ എങ്ങനെ പ്രപ്പോസ് ചെയ്യണമെന്ന് പറഞ്ഞു അച്ചാച്ചനാ. അത് കേട്ടതും ഞാനൊന്ന് ഞെട്ടി. പിന്നെ എൻ്റെ മനസ്സ് കോരിത്തരിച്ചു. ഇത്രയായിട്ടും അച്ചാച്ചനെ ഞാൻ മനസ്സിലാക്കില്ലല്ലോ. മനസ്സാകെ കുറേ നന്ദി പറഞ്ഞു. പിറ്റേന്ന് ചെറിയ രീതിയിൽ അമ്പലത്തിൽ വെച്ച് ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടി. കഴിഞ്ഞ ശേഷം മുള്ളാനാണെന്ന് പറഞ്ഞ് പുറത്തിറങ്ങി അച്ചാച്ചൻ്റെ പുറകെ ഞാൻ പോയി. മനസ്സ് നിറഞ്ഞ ആ കൈ പിടിച്ചൊരു നന്ദി പറയണം. അച്ചാച്ചനെ മനസ്സിലാക്കാൻ ഇത്രയും വൈകിയതിലൊരു സോറി പറയണം. ഞാൻ ചെല്ലുമ്പോൾ അച്ചാച്ചൻ മതിലിനപ്പുറത്ത് നിന്ന് ആർക്കോ വിളിക്കുകയാണ്.
ഹലോ, അഞ്ജുവിൻ്റെ മുത്തശ്ശിയല്ലേ? അത് കേട്ടത് ഞാനൊന്ന് ഞെട്ടി കാതോർത്തിരുന്നു. മുത്തശ്ശിനെന്തിനാ അവളുടെ മുത്തശ്ശിക്ക് വിളിക്കുന്നത്? അവിടുന്ന് അതേന്ന് റിപ്ലൈ വന്നിട്ടുണ്ടാവണം. അച്ചാച്ചൻ തുടർന്നു. നിനക്കെന്നെ മനസ്സിലായോ? ഞാനടി ദേവകി. നീ പണ്ട് പ്രണയമുണ്ടെന്ന് പറഞ്ഞ് പറ്റിച്ച നിന്റെ പഴയ കാമുകൻ. എൻ്റെ സുന്നമണിക്ക് കിട്ടിയ ഉറുമ്പടികളുടെ വേദന സഹിച്ച് നിനക്ക് ഞാൻ എത്ര മൂവാണ്ട മാങ്ങ പറിച്ചു തന്നിട്ടുണ്ടടി. അവസാനം മാങ്ങാണ്ടി കളയുന്ന പോലെ നീ എന്നെ തേച്ചിട്ട് പോയില്ലേ? നിനക്കിട്ടൊരു വടി തരാൻ എത്ര കാലമായിട്ട് ഞാൻ കാത്തിരിക്കുന്നു. അവസാനം ദൈവം എനിക്കൊരു അവസരം തന്നു. അത് ഞാനങ്ങ് നല്ലോണം മുതലാക്കി. വലിയ അന്തസ്സുള്ള ടീമല്ലേ. ഇനി നീ ഒന്ന് തലയുയർത്തി നടക്കുന്ന എനിക്കൊന്ന് കാണണം. പക അത് വീട്ടാനുള്ളതാ. അതും പറഞ്ഞ് അച്ചാച്ചൻ ഫോൺ കട്ട് ചെയ്ത് നടന്നു പോകുമ്പോൾ എൻ്റെ മനസ്സിൽ കമ്മീഷണർ സിനിമയിലെ സുരേഷ് ഗോപിയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിരുന്നു.